ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പോലീസ് റിപ്പോർട്ടുകള് വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പോലീസ് പറയുന്ന ഔദ്യോഗിക ഭാഷ്യമെന്ന് പറയുന്നത് ഗോവിന്ദചാമി ഏകദേശം ഒന്നൊന്നര മാസത്തോളം സമയമെടുത്ത് ജയിലിലെ വർക്ക്ഷോപ്പിൽ നിന്ന് സംഘടിപ്പിച്ച ഒരു ആക്സോബ്ലേഡ് ഉപയോഗിച്ച് മാസങ്ങളെടുത്താണ് ഈ കമ്പി ആദ്യമായി സെല്ലിൽ കട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത് അതിനുവേണ്ടി കമ്പി ദ്രവിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപ്പ് ഉപയോഗിച്ചുവെന്നും അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് പറയുന്നുണ്ട് ഒരിക്കലും ലോജിക്കലായിട്ട് അല്ലെങ്കിൽ സയന്റിഫിക്കലായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഈ രണ്ട് കാര്യങ്ങളും ഒന്നാമതായിട്ട് ഇപ്പോ ഈ എന്റെ ഈ കയ്യിൽ നിൽക്കുന്ന ഇതാണ് ആക്സോ ബ്ലേഡ് എന്ന് പറയുന്നത് ഈ ആക്സോ ബ്ലേഡിന്റെ പല്ലുകളുടെ സൈസ് നിങ്ങൾക്ക് കാണാം ഈ ആക്സോ ബ്ലേഡ് പ്രധാനമായിട്ടും നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പുകളിൽ ഇത് ഉപയോഗിക്കുന്നതും തൊഴിലാളികൾ ഉപയോഗിക്കുന്നതും പി വി സി പൈപ്പ് പോലെയുള്ള വയറിംഗ് മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ജയിലാണ് നമ്മുടെ ഈ പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിൽ അവര് ഓരോ സെല്ലിലും ഉപയോഗിച്ചിരിക്കുന്ന റാഡുകളുടെ വണ്ണം ഒന്നര ഇഞ്ച് വണ്ണത്തിലുള്ള റാഡുകളാണ് നമുക്കറിയാം നമ്മുടെ പുതിയ പോലീസ് സ്റ്റേഷനിൽ പോലും ഈ പറയുന്ന ലോക്കപ്പ് റൂമിനുണ്ടാകുന്ന വെർട്ടിക്കലായിട്ട് ഉണ്ടാക്കുന്ന അഴിയുടെ വണ്ണവും ഏകദേശം ഒന്നര ഇഞ്ചാണ് ഈ എന്റെ കയ്യിൽ നിൽക്കുന്ന ഈ കമ്പി ഒന്നേക്കാൾ ഇഞ്ചാണ് ഇതുപോലെയുള്ള ഇതിനേക്കാളും വണ്ണം കൂടിയ ഇതിനെക്കാളും ഹാർഡായ കാസ്റ്റായാണ് ഇതിന് ഉപയോഗിക്കുന്നത് ഈ സാധനം ഉപയോഗിച്ച് ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു മാസം മുറിച്ചാൽ ഈ കമ്പിക്ക് ഒന്നും സംഭവിക്കൂല ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പത്രക്കാർക്ക് ഇത് വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്കത് സ്വയം ബോധ്യപ്പെടുത്താൻ സാധിക്കും മാത്രമല്ല ഈ മെറ്റീരിയൽ ഈ പറയുന്ന ഒരു മാസത്തിലധികം ഉപയോഗിച്ചു എന്ന് പറയുന്ന ആക്സോ ബ്ലേഡ് ഇത് ഒരു മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പല്ലുകൾ മുഴുവൻ തീർന്ന് ഇത് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാതെ വെറും ഒരു ഇരുമ്പ് എന്താ പറയുക തകിടിന്റെ കഷ്ണമായി മാറും ഇതുപോലെയുള്ള ഒരു കമ്പി മുറിക്കണമെങ്കിൽ ആയിരം ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാൽ പോലും എന്താ പറയാ ഒരു കമ്പിയെ മുറിക്കാൻ കഴിയില്ല ആക്സോ ബ്ലേഡിന്റെ ടീത്ത് നഷ്ടപ്പെടുമെന്നല്ലാതെ മറ്റൊരു കാര്യവും ഒന്നും സാധിച്ചെടുക്കാൻ സാധിക്കില്ല മാത്രമല്ല ഇതിൽ എവിടെയാണ് ഇതിൽ ഉപ്പ് പുരട്ടുക എവിടെയാണ് ഉപ്പ് വെച്ച് ദ്രവിപ്പിച്ചു എന്ന് പറയുന്നത് അത് എങ്ങനെയാണ് സാധ്യമാകുക ഇതിൽ എവിടെ ഉപ്പ് പുരട്ടിയാലും ഉപ്പ് താഴേക്ക് പോകുമല്ലോ പിന്നെ ഇത് കട്ട് ചെയ്ത ഒരു മാസത്തോളം നിർത്തിയിട്ട് അവിടെ തുണി വെച്ചു എന്നാണ് പറയുന്നത് കാണാതിരിക്കാൻ മാസങ്ങളോളം ഈ തുണി വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽ ഇത് പെടുമെന്ന് ഉറപ്പല്ലേ അപ്പൊ ഒരു അടിസ്ഥാനവും ഒരു കമ്പി മുറിക്കാൻ പോലും നൂറ് ഗോവിന്ദചാമിമാർ വിചാരിച്ചാലും ആയിരം ആക്സോബ്ലൈഡ് ഇതുപോലെ ഉപയോഗിച്ചാലും അത് സാധ്യമല്ല എന്നത് സയന്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന സാധനമാണ് ഇനിയിപ്പോ അത് വാദത്തിന് പോലീസിന് അംഗീകരിച്ചു കൊടുക്കാം പോലീസിന് നമ്മളത് അംഗീകരിച്ചു കൊടുത്താല് ഈ കമ്പി മുറിച്ചതിന് ശേഷം ഈ കമ്പി വളച്ച് രണ്ട് കമ്പിയുടെ ഇടയിലൂടെ ഗോവിന്ദശാമി പുറത്തേക്ക് ചാടി എന്ന പറയുന്നു പത്ത് ഗോവിന്ദശാമിമാര് വിചാരിച്ചാൽ ഈ കമ്പി വളക്കാൻ സാധിക്കില്ല ഇതിന്റെ പകുതി ഉള്ള കമ്പിയാണ് നമ്മൾ സാധാരണ കാണുന്ന പതിനാറ് എം കമ്പി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് വലിയ വണ്ണം തോന്നുന്ന കമ്പി സെൻട്രിങ് തൊഴിലാളികൾ ഒരു കറ്റപ്പാറ പോലെയുള്ള വലിയൊരു പാര ഉപയോഗിച്ച് അതിന്റെ ഗാടിയിൽ കമ്പി കുടുക്കി രണ്ടാളും മൂന്നാളുകളും ൊടി വളക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അവിടെയാണ് ഇത്രയും ഹാർഡായിട്ടുള്ള ഒരു സ്റ്റീല് ഈ പറയുന്ന ഒരു കഷ്ണം ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിച്ച് ഒരു മാസ സമയമെടുത്ത് ഈ കമ്പി വളച്ച് പുറത്ത് ചാടി എന്ന് പറയുന്നു ഒരിക്കലും സാധ്യമല്ല ശാസ്ത്രീയമായിട്ട് സാധ്യമല്ല ഇത് അന്വേഷിക്കുന്ന ഏത് ഉദ്യോഗസ്ഥന്മാരും സത്യസന്ധമായിട്ടാണ് ഇത് അന്വേഷിക്കുന്നതെങ്കിൽ അത് സാധ്യമല്ല എന്ന റിപ്പോർട്ടാണ് വരാൻ പോകുന്നത് ഇങ്ങനെ ഈ കമ്പി മുറിച്ച് പുറത്ത് കിടന്നിട്ട് പിന്നീടുണ്ടാകുന്നത് നമുക്ക് പറഞ്ഞത് എന്താണ് ആദ്യത്തെ മതിൽ ചാടി കാരണം ഇത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഉള്ള പത്താം ബ്ലോക്ക് ആയതുകൊണ്ട് ആ മതിൽ അദ്ദേഹം ചാടി കിടന്നു രണ്ടാൾക്ക് ഉയരമുള്ള പിന്നെ ഇരുന്നൂറ് മീറ്റർ നടന്നുപോയി പോയി ഇരുന്നൂറ് മീറ്റർ നടന്നു പോയിട്ട് പിന്നെ ഉള്ളത് ഈ സെവൻ ടു എയ്റ്റ് മീറ്റർ ഹൈറ്റ് വരുന്ന ഏറ്റവും വലിയ മതിലാണ് നമ്മൾ പുറമേ കൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്നത് ആ മതിൽ ചാടാൻ അവിടെ വെള്ളം ശേഖരിക്കാൻ വെച്ചിരുന്ന ഡ്രമ്മുകൾ അദ്ദേഹം ഇതേപോലെതാ ഇതാണ് നിങ്ങൾ കണ്ടത് മൂന്ന് ഡ്രമ്മുകൾ കൂട്ടി വെച്ച് ഇതിന്റെ മുകളിൽ കയറി എന്ന് പറയുന്നത് ഒരാൾക്ക് പോയിട്ട് ഇത് കണ്ടോ എങ്ങനെ ഈ ഡ്രമ്മിന്റെ മുകളിലേക്ക് ആർക്ക് കയറാൻ കഴിയും ഈ മൂന്ന് ഡ്രമ്മിന്റെ മുകളിലേക്ക് ഏത് ലെവൽ ഹെലികോപ്റ്ററിൽ പോയിട്ട് ഇറങ്ങി നിൽക്കേണ്ടി വരും മനുഷ്യ സാധ്യമല്ല ഈ ഒരു ഡ്രമ്മിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു പത്തോ പതിനഞ്ചോ കിലോ ആണ് അപ്പൊ ഈ ഡ്രമ്മുകൾ ചാരി വെച്ച് ഇതിന്റെ മുകളിൽ കയറി പിന്നെ അവിടുന്ന് കയ്യിലുണ്ടായിരുന്ന തുണി നമ്മൾക്കവിടെ അയിറ്റ് കൃത്യമായി നമ്മുടെ മാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ വരുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമാകും തുണികൾ കെട്ടി കമ്പി കമ്പിവേലിക്ക് മുകളിലേക്ക് എറിഞ്ഞ് ഈ ഡ്രമ്മിന്റെ മുകളിൽ കയറി അവിടുന്ന് ചാടി ആ കയറിലേക്ക് പിടിച്ചു എന്ന് പറയുന്നത് ആ കയറിൽ പിടിച്ച് മേലോട്ട് കയറി സ്വാഭാവികമായിട്ടും രണ്ട് കൈ ഒരാളെ സംബന്ധിച്ച് ഇനി അതിന്റെ മുകളിൽ ഈ പറഞ്ഞ പോലെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഗോവിന്ദ സ്വാമി വന്ന് ഇറങ്ങി നിന്നിട്ട് അവിടുന്ന് ആ മരത്തിൽ ആ ഇതിലേക്ക് ചാടി കയറുകയാണ് തുണിയിലേക്ക് ചാടി പിടിക്കുകയാണ് ചാടി പിടിച്ചു എന്നും നമ്മൾ സമ്മതിച്ചു കൊടുക്കുക എന്നാൽ നമ്മൾ ഒരു പിടുത്തം പിടിച്ചാൽ രണ്ടാമത്തെ പിടുത്തം അടുത്ത കൈ നമ്മൾ എങ്ങനെ പിടിക്കുന്നുവോ ഒന്ന് നമ്മൾ പിടിച്ചു പ്രൊട്ടക്ഷന് അടുത്തത് പൊക്കി പിടിച്ചു ആ പൊക്കി പിടിച്ചാൽ അടുത്തവും പൊക്കി പിടിച്ചെങ്കിൽ നമുക്ക് മുന്നോട്ട് മേലോട്ട് കയറാൻ സാധിക്കുള്ളൂ ഒരു കൈപ്പടമില്ലാത്ത ഈ ഗോവിന്ദസ്വാമി എങ്ങനെയാണ് അതിന്റെ മുകളിലേക്ക് ചാടി പിടിച്ച് ഈ പറയുന്ന കൈപ്പടമില്ലാതെ കയറി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ഉത്തരം പത്രക്കാരായ നിങ്ങൾ പലരും ഈ വിഷയം സംശയാസ്പദമായി പറയുമ്പോൾ അതിനൊരു ഉത്തരവുണ്ടായില്ല ഇനി അത് സമ്മതിച്ചു കൊടുക്കാമൊക്കെ അങ്ങനെ വന്നു ചാടി പിടിച്ചു കയറി ഇദ്ദേഹം ജയിലിൽ പുറത്തിയാടി ഉത്രി ഒന്നേക്കാൽ മണിക്ക് പുറത്ത്യാടി എന്നാണ് ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ഒന്നേക്കാൽ മണിക്ക് ഇത്രയും റിസ്ക് എടുത്ത് ചാടിയ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുന്ന എന്തിനാണ് എന്തിനാണ് ഈ ജയിൽ ചാടുന്നത് ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനാണ് ആ വ്യക്തി വീണ്ടും ഈ ജയിലിന്റെ കോമ്പൗണ്ടിന്റെ പുറകിൽ രാവിലെ പത്ത് മണിവരെ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും ഗോവിന്ദചാമിയെ പോലെയുള്ള നല്ല എന്താ പറയാ പക്ക ക്രിമിനൽ ആയിട്ടുള്ള ഈ ആ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള കളവുകളും പോക്കറ്റടികളും പിടിച്ചു പറയും മുഴുവൻ എന്തിലാണ് എടുത്തോട്ടോ എടുത്തോട്ടോ എല്ലാം എന്തിലാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട് ട്രെയിനുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെട്ട കേസ് പോലും ട്രെയിനിൽ നടന്ന ഒരു റെയിപ്പും കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടാണ് അപ്പൊ സ്വാഭാവികമായിട്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് അരമണിക്കൂർ കൊണ്ട് നടന്നെത്താവുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ടായിരിക്കും ആദ്യം അദ്ദേഹം പോകേണ്ടിയിരുന്നത് അതുമല്ല എത്രയോ പാണ്ടി ലോറികൾ അതിലെ അന്തർ സംസ്ഥാന ലോറികൾ കയറിപ്പോകുന്നുണ്ട് ഇതുപോലെയുള്ള ഒരു കൊടും ക്രിമിനൽ സ്വാഭാവികമായിട്ടും വരുന്ന ഏതെങ്കിലും ഒരു ലോറിയിൽ പിന്നിൽ തൂങ്ങി പിടിച്ചിട്ടെങ്കിലും കേരളത്തിന്റെ ബൗണ്ടറി കിടക്കാനുള്ള പരിശ്രമം നടത്തും എന്ന് നമുക്ക് ഉറപ്പാണ് പക്ഷെ അങ്ങനെ ഒരു പരിശ്രമം ഉണ്ടാവില്ല നാട്ടുകാരും ജനങ്ങളും പോലീസും അന്വേഷിക്കുമ്പോ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുകയാണ് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിൽ ഈ ഗോവിന്ദചാമി ജയിൽ ചാടിയിട്ടില്ല എന്നും ചാടിയ ഗോവിന്ദചാമി എങ്ങനെയാണ് പുറത്തെത്തിയതെന്നും പ്രത്യേകമായി ഇത് അന്വേഷിക്കേണ്ടത് തന്നെയുണ്ട് അപ്പൊ നമുക്ക് സ്വാഭാവികമായി തോന്നും പിന്നെ എന്തിനാണ് ഗോവിന്ദസ്വാമിയെ പുറത്തു കൊണ്ട് പുറത്തേക്ക് പോയത് എന്ന് അവിടെയാണ് ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ പ്രധാനമായിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്ന വി എസിന്റെ മരണവും അതിനു ശേഷമുണ്ടായ ചർച്ചകളും അതിൽ പങ്കെടുത്ത എന്താ പറയാ വലിയ ജന ജന കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു യാത്രയപ്പ് മരണത്തിന് അദ്ദേഹത്തിന് നൽകിയും അത് കേരളത്തിൽ ഉടനീളം ചർച്ചയാകുമോ ചെയ്യുമോ അതിനെ വഴി തിരിച്ചുവിടാനുള്ള ഒരു നാടകത്തിനപ്പുറം ഇത് ഇങ്ങനെയാണ് ഗോവിന്ദ ജയിൽ ചാടിയത് എന്ന് പോലീസ് ഇപ്പൊ പറയുന്ന ഈ ഭാഷ്യം കൊണ്ട് ഒരാൾക്കും അത് ബോധ്യപ്പെടുന്നതല്ല അതിന്റെ ഓരോന്നും ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്നു തന്നെ ജനങ്ങൾ ഈ ചർച്ച ചെയ്യുന്ന ഈ വിഷയം ഇത് ഗവൺമെന്റ് പോലീസ് ഇത് വ്യക്തമാക്കേണ്ടതുണ്ട് തന്നെ അറിയാം എത്രയോ കൊലപാതകങ്ങൾ എത്രയോ ഇതുപോലുള്ള സംഭവങ്ങൾ അവിടെയൊക്കെ പ്രതികളെ കൊണ്ടുപോകുമ്പോൾ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങൾ കൂടെ പോവുകയും ആ ഇൻസിഡന്റ് സംഭവങ്ങൾ നിങ്ങൾ ഷൂട്ട് ചെയ്യുകയും കൊലപാതകം നടന്ന സ്ഥലത്ത് എങ്ങനെയാണ് പ്രതി ഈ കൊല നടത്തിയത് എന്ന് പോലീസിന് ആ പ്രതി കാണിച്ചു കൊടുക്കുമ്പോ അവരുടെ കൂടെ പോയി അത് ഷൂട്ട് ചെയ്ത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് കൃത്യമായി ഈ കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള പത്രപ്രവർത്തകർ ഈ നാട്ടിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് പക്ഷേ ഈ സംഭവത്തിന് ശേഷം ഇതിന്റെ വസ്തുത ഇവർ ഈ പറയുന്ന ഈ പറയുന്ന ഒരു ചെറിയ കഷ്ണം ആക്സോ ബ്ലേഡ് കൊണ്ട് കമ്പി മുറിച്ചതും ഒറ്റ കൈയില്ലാത്ത ഈ ഗോവിന്ദസ്വാമി കമ്പി വളച്ചതും ഞാനിപ്പോ ഈ കാണിച്ച ഡ്രമ്മിൽ കയറി പുറത്തേക്ക് ചാടിയതും ഒന്നും ഒരു പത്രമാധ്യമ പ്രവർത്തകരെയും കൊണ്ടുപോയി കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പരിശ്രമം പോലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല ഈ ഭാഗങ്ങൾ മുഴുവൻ മൂടി വച്ചിരിക്കാണ് അവിടെയാണ് ഈ വിഷയം അതുകൊണ്ട് സംസ്ഥാന പോലീസ് ഈ വിഷയം അന്വേഷിച്ചാൽ ഇതിന് സത്യസന്ധമായിട്ട് ഇത് പുറത്തു വരില്ല അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ സാധാരണ കൊലപാതക കേസുകളിലൊക്കെ പ്രതിയെ പിടിച്ചാൽ എങ്ങനെയാണ് ഈ സംഭവം നടന്നത് എന്ന് പ്രതിയെ സംഭവ സ്ഥലത്ത് കൊണ്ടുപോയി വിശദീകരിക്കുന്നതിനുള്ള ഒരു സാഹചര്യമെങ്കിലും ഈ വിഷയത്തില് ഗവൺമെന്റിന് ഇതിൽ തുറന്ന സമീപനമാണെങ്കിൽ ഗവൺമെന്റ് സ്വീകരിക്കണം അല്ലെങ്കിൽ ഇത് അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസികളാണ് അതിനുള്ള നിലപാട് ഇവിടുത്തെ എന്താ പറയാ ഉത്തരവാദിത്തപ്പെട്ടവർ ഏറ്റെടുക്കണം എന്നാണ് ഈ വിഷയത്തില് എനിക്ക് ആ ആധികമായി പറയാനുള്ളത് ആ ഈ പറയുന്നേ ഇത് ഉപ്പാണ് ഞാൻ ടെസ്റ്റ് ചെയ്യണോ ഇതാണ് ഉപ്പ് ഇത് ഇതിൽ എങ്ങനെ ഈ ഉപ്പ് നീല് പിടിപ്പിക്കും അതിൽ കുറച്ച് വെള്ളം എടുത്താൽ നനച്ചാൽ നാട് ഇനി ഇത് നനച്ചാൽ തന്നെ ഇങ്ങനെ വെർട്ടിക്കലായി നിൽക്കുന്ന ഒരു കമ്പിയും ആ കയ്യിലെടുത്താൽ നനച്ചാൽ മതിയാ അപ്പോ ഏത് നനച്ചാലുകൾ എങ്ങനെ ഉപ്പ് പിടിപ്പിക്കുക ഉപ്പിട്ട് ദ്രവിപ്പിച്ചതാ നമുക്കൊരു ഒരു ഇങ്ങനെ കിടക്കുന്ന ഒരു കമ്പിയൊക്കെ ആണെങ്കിൽ അവിടെ ഒരു കവറിംഗ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടിട്ട് ഉപ്പ് ഇങ്ങനെ വിതറി വെക്കാം ഇങ്ങനെ വെർട്ടിക്കലായി നിൽക്കുന്ന ഒരു ഒരു കമ്പിയില് ഒരാളെ കൊണ്ടും ഇതിന് വേറെ ശാസ്ത്രം വേണ്ടി വരും ഇനിയിപ്പോ നിങ്ങൾ തന്നെ ഒന്ന് വന്ന് പത്രക്കാരെങ്കിലും വന്നിടുക ഒന്ന് നിങ്ങളൊന്ന് മുറിച്ചു നോക്കൂത് ഒന്ന് മുറിച്ചു നോക്കൂ ഒരു മണിക്കൂറാക്കി കഴിഞ്ഞാൽ ഇതിലൊരു വര നമ്മൾ നോക്കൂ ഒരാൾക്കും സാധ്യമല്ല ഒരാൾക്കും പിണറായിയുടെ പോലീസ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് ബോധ്യപ്പെടുത്തണം നിങ്ങൾ പത്രക്കാരായ നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ ഒരു ഇൻഡസ്ട്രിയലിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ ആ ആക്സോബ്ലൈഡ് വാങ്ങിയിട്ട് അവരോടും ചോദിക്കുന്നത് ഒരിക്കലും സാധ്യമല്ല ആയിരം ആക്സോബ്ലൈഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്നേക്കാൾ ഉള്ളൂ ഒന്നര ഇഞ്ച് വണ്ണുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ അയൺ ഇത് സാധാരണ ആണ് ഇത് മുറിക്കാൻ കഴിയില്ല അവിടെയാണ് കാസ്റ്റ് അയൺ വെച്ചാണ് മുറിച്ചു എന്ന് പറയുന്നത് ഈ കാസ്റ്റ് അയൺ ഈ പറയുന്ന ഒരു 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 എന്താ പറയാ ആക്സോ ബ്ലേഡിന്റെ ഒരു കഷ്ണം ഉപയോഗിച്ചത് ഇതോടെ പ്ലംബിങ് ആരും വയറിംഗ് പി വി സി പൈപ്പ് മുറിക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഇതുകൊണ്ടാണ് ഒന്നര ഇഞ്ച് വണ്ണമുള്ള കാസ്റ്റ് അയൺ റാഡ് മുറിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പറ്റിക്കുന്നത് ഇവിടെയാണ് ഇതിന് ആദ്യത്തെ സംശയം തുടങ്ങുന്നത് ഇനി നമുക്ക് ആ ഡ്രമ്മ വെച്ചിട്ട് ആ മതിലിന്റെ ഹൈറ്റ് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് നമുക്ക് കാണാൻ കൃത്യമായിട്ട് ഒന്നാമത് എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിട്ട് ഈ മീറ്റർ ഹൈറ്റും അതിന്റെ എട്ട് മീറ്റർ അഞ്ച് മീറ്റർ എന്ന് പറയുമ്പോൾ പലർക്കും അത് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടവർക്ക് അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അപ്പോൾ എട്ട് മീറ്റർ ഹൈറ്റ് ഉള്ള സിക്സ് ടു എയ്റ്റ് മീറ്റേഴ്സ് ഉള്ള ഒരു മതിലിന്റെ ഹൈറ്റ് എത്ര ഉണ്ട് എന്നുള്ളത് ഇവിടെ ഒരു മൂന്ന് നാല് ആള് അവിടെ കയറി നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാവും ഡ്രമ്മ ഞാൻ കാണിച്ചു തന്നു ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല അപ്പൊ ഒരു മൂന്നാമത്തെ ഡ്രമ്മിന്റെ മുകളിലേക്ക് ഒന്നാമത്തെ ഡ്രമ്മിന്റെ മുകളിൽ കയറണമെങ്കിൽ തന്നെ നല്ല ബാലൻസ് വേണം അല്ലെങ്കിൽ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് വേണം കയറാൻ അതിൽ നിന്ന് മൂന്നാമത്തെ മുകളിലേക്ക് കയറാൻ ഇനിയിപ്പോ ആ ഒരു വാദത്തിന് ചിലപ്പോൾ നാളെ പറയും ഒരു ഡ്രമ്മ താഴെ വെച്ചു അതിന്റെ മുകളിൽ കയറി എന്നിട്ട് രണ്ടാമത്തെ ഡ്രമ്മിന്റെ മുകളിലേക്ക് കയറി എന്ന് പറയും അതും സാധ്യല്ല കാരണം ആ പിടിക്കുന്നോട് കൂടി തന്നെ ആ ഡ്രം അങ്ങോട്ട് മറിഞ്ഞു വരും എന്നുള്ളത് പത്രക്കാരായ നിങ്ങൾക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതാണ് ഇത് ആർക്കും അവനവന്റെ വീട്ടിലുള്ള രണ്ട് ഡ്രം എടുത്ത് വെച്ച് നോക്കിയാൽ പരീക്ഷിക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ ഓക്കെ അല്ലേ ഞാൻ കൂടെ നോക്കാം ഈ മൂന്ന് ഡ്രമ്മിനി അതിന്റെ മുകളില് ഞാൻ ആദ്യം ആദ്യം പറഞ്ഞ പോലെ കൂടെ ഓക്കെ അല്ലെ അവിടുന്ന് ഒരാള് ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം എങ്ങനെയാണ് ഇത് സാധ്യമാണ് ഒരാൾക്കും പറക്കുന്തളിക വരേണ്ടി വരും പറക്കുന്നളിക നീ ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കേറി ഗോവിന്ദചാമി അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക നിങ്ങളൊക്കെ ആ വീഡിയോ വേണ്ടതാണല്ലോ ആ തുണി കിടക്കുന്നത് ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ് ഇപ്പൊ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക അതിന്റെ മുകളിൽ ആ തുണിയിലേക്ക് എങ്ങനെ എങ്ങനെ എത്തും ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ എന്ത് ചാമിക്ക് അപ്പൊ ഒരിക്കലും സാധ്യല്ല ഒരിക്കലും സാധ്യമല്ല ആറ് മീറ്ററിൽ പോലും ആറ് മീറ്ററാണ് ഈ ആ തുണി നിക്കുന്ന താഴെ ഭാഗം ആ കാണിച്ചോ മുറിച്ച കമ്പ്യൂട്ടർ രൂപം പോലീസ് പറയുന്ന എന്താ പറയാ ആക്സോ ബ്ലേഡിന്റെ ശേഷി എത്രയാണ് ആയിരം ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിലും ആ റോഡ് മുറിക്കാൻ കഴിയില്ല എന്ന് ഈ ഇരുമ്പ് ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ് കൃത്യമായി അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അത് നിങ്ങൾക്കും അന്വേഷിക്കാവുന്നതാണ് ഇനി അത് മുറിച്ചാൽ തന്നെ അത് വളക്കാൻ ഒരു വ്യക്തിക്കോ രണ്ട് വ്യക്തികൾക്കോ നാല് വ്യക്തികൾക്കോ സാധ്യമല്ല അതാണ് രണ്ടാമത്തെ വിഷയം പിന്നെ ഡ്രമ്മിന്റെ കാര്യം അതിപ്പോ നമ്മൾ ഇവിടെ കൃത്യമായി കാണിച്ചു ഒരു നിലക്കും മൂന്ന് ഡ്രമ്മിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ രണ്ട് ഡ്രമ്മിന്റെ മുകളിലേക്കോ ഒരാൾക്കോ കയറാൻ കഴിയില്ല മൂന്നാമത്തെ കാര്യം ഈ മൂന്ന് ഡ്രമ്മ തന്നെ അറ്റിക്ക് വെച്ചാലും അതിന്റെ ഹൈറ്റ് ഡിഫറൻസ് നമ്മൾ കാണിച്ചു അവിടെ കെട്ടിത്തൂക്കിയ ആ തുണിയിലേക്ക് പറന്നു പിടിക്കേണ്ടി വരും അതും സാധ്യമല്ല ഇനി ഇതെല്ലാം സംഭവിച്ചു എന്ന് തന്നെ നോക്കട്ടെ ഈ വ്യക്തി എന്തിനാ ജയിലിൽ ചാടുന്നത് എത്ര റിസ്ക് എടുത്തിട്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നാടുവിടാനാണ് സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ലോകത്തെ ഏതൊരു മനുഷ്യന്റെയും ആ ജയിൽ ചാടുമ്പോൾ ഉണ്ടാകുന്ന അവന്റെ ഇന്റൻഷൻ എന്താണ് രക്ഷപ്പെടുക എന്നാണ് ആ രക്ഷപ്പെടാനുള്ള മാർഗം ആ ജയിൽ പരിസരവും ആ പ്രദേശത്ത് നിന്നും എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ് ആ ഓടി രക്ഷപ്പെടാൻ ഗോവിന്ദചാമി ശ്രമിച്ചിട്ടില്ല അതിൽ പോയ ഒരു പാണ്ടി വണ്ടിക്കും അദ്ദേഹം കൈ കാണിക്കുന്ന നമ്മൾ കാണുന്നില്ല ആ കാണിക്കുന്ന ടിവിയില് സി സി ടി വിയിൽ സുഖമായിട്ട് നടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത് ഏതെങ്കിലും ഒരു ലോറിയിൽ കയറി അദ്ദേഹത്തിന് പോകാം ഇനിയിപ്പോ അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള യാത്ര ആയിരുന്നു ട്രെയിനിൽ വെച്ചിട്ടാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റി മുഴുവൻ നടത്തിയിട്ടുള്ളത് അരമണിക്കൂർ നടന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തും പതിനഞ്ച് മിനിറ്റ് നടന്നാൽ റെയിൽവേ ട്രാക്കിലെത്തും ഇതെല്ലാം സുപരിചിതമായ ഗോവിന്ദ അവിടെ പത്ത് വരെ ജനങ്ങളെ കയ്യിൽ പെടുന്നത് വരെ ഈ ജയിലിന്റെ പരിസരത്ത് ഒളിച്ചു നിന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാ വിശ്വസിക്കാൻ സാധിക്കുക അപ്പോ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന ഒരു ആക്ടിവിറ്റിയും കോടതി ജയിലിൽ നടന്നിട്ടില്ല നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങളെ സാധാരണ ഒരു ക്രിമിനൽ കേസ് അന്വേഷിക്കുമ്പോൾ പ്രതിയെ തെളിവെടുക്കാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങളും കൂടെ പോകുന്നതാണ് നിങ്ങൾ ഷൂട്ട് ചെയ്യാറുണ്ട് കേരളത്തിൽ അത് ജനങ്ങളുടെ മുന്നിൽ അത് സാക്ഷ്യപ്പെടുത്താറുണ്ട് അതിനുള്ള ഒരു അവസരം പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പൂർണമായും മൂടി വെച്ചതാണ് അപ്പോ അത് കഴിഞ്ഞ് നമ്മൾക്കത് മനസ്സിലാക്കി ഊഹിക്കാൻ കഴിയുന്നത് ഈ പറയുന്ന ജയിൽ ഉദ്യോഗസ്ഥരുടെ തന്നെ വാഹനത്തിൽ ഗോവിന്ദ സ്വാമിയെ ഉണ്ടാക്കിയ ഒരു അണ്ടർസ്റ്റാൻഡിംഗിന്റെ ഭാഗമായി പുറത്തു കൊണ്ടുവരുന്നു ആ ജയിൽ പരിസരം വിട്ടുപോകാതിരിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു കുറച്ചു കഴിയുമ്പോൾ പത്ത് മണിയോട് കൂടി താങ്കൾ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് പറയുന്നു ഗോവിന്ദമിയെ സംബന്ധിച്ച് ജീവപര്യന്തം എന്ന് പറയുന്നത് പരിപൂർണമായിട്ട് മരണം വരെ ജീവപര്യന്തം അനുവദിക്കണമെന്നാണ് അനുഭവിക്കണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത് ഇത്തരം കേസുകൾ ഉണ്ടാവാറുണ്ട് പക്ഷെ അത് പിന്നീട് അപ്പീലും മേഴ്സി പെറ്റീഷനും ഒക്കെ ആയിട്ട് ആ പ്രതികളെ ഈ പതിനഞ്ചോ ഇരുപതോ കൊല്ലം കൊഴുമ്പോൾ വിട്ടുപോകാറുണ്ട് അങ്ങനെ ഒരു ഓഫർ ഈ പറയുന്ന ഗോവിന്ദ ചാമിയെ പറഞ്ഞു ധരിപ്പിച്ച് ഈ നാടകത്തിന് കൂട്ടുനിൽക്കണം എന്നതാണ് ഉദ്ദേശിച്ചതെങ്കിൽ പുറത്തു കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വി എസ് ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് തന്നെ മാറ്റി എന്തുകൊണ്ട് ഗോവിന്ദചാമി എന്തുകൊണ്ടാണ് ഒരു മലയാളി പ്രതി എങ്ങനെ ഉപയോഗിക്കാൻ അതിനുള്ള ധൈര്യം ഉണ്ടാവില്ല അപ്പൊ ഇതൊക്കെ ഇനിയിപ്പൊ അന്വേഷിക്കാൻ പോകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തേണ്ടതാണ് ഏറ്റവും ചുരുങ്ങിയത് മുഖ്യമന്ത്രി ഈ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഗോവിന്ദചാമി ഈ പ്രവൃത്തി നടത്തിയത് എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് പത്രമാധ്യമ പ്രവർത്തകർക്ക് ഇത് വിസിറ്റ് ചെയ്യാനുള്ള സംവിധാനം കൊടുക്കേണ്ടതുണ്ട് പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ഇപ്പൊ ഇന്ന് നമ്മൾ വളരെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് ഇപ്പോ അവിടെ വേണമെങ്കിൽ ആ റോഡ് ഈ പറയുന്ന ഗ്രില്ല് അറുത്തെടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തേക്കും പക്ഷെ ഈ നിമിഷം വരെ അത് ഉണ്ടായിട്ടുണ്ടാവില്ല എന്നത് തന്നെയാണ് ഒരു ഗോവിന്ദ സ്വാമിക്ക് ഒരിക്കലും അത് സാധ്യമല്ല അന്ത് ഗോവിന്ദ സ്വാമിമാര് രണ്ട് കൈ ഒരു യാത്ര നടക്കാത്ത കാര്യം നടന്നു എന്നാണ് ഇവിടെ ബോധ്യപ്പെടുത്തുന്നത് വേണ്ടിട്ടാണ് ഇപ്പൊ പറഞ്ഞ ഇപ്പോ വി എസിന്റെ ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചയായതാണല്ലോ കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ സംസ്ഥാനം ഉണ്ടായിട്ട് ഇതുപോലെയുള്ള ഒരു ജനകീയ പങ്കാളിത്തമുള്ള ഒരു വിലാപയാത്ര കേരളത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ല എന്തുകൊണ്ടാണ് ജനങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പാവപ്പെട്ട ഒരു തൊഴിലാളികള് വി എസിനെ സ്നേഹിച്ചത് ഈ രീതിയിൽ സ്നേഹിച്ചത് എന്ന ചർച്ചകൾ വന്നു വി എസ് എടുത്ത നിലപാടുകൾ വന്നു ആ വി എസിനെ തരംതെഴുത്താൻ സി പി എമ്മിന്റെ പിണറായി വിഭാഗം നടത്തിയ അവരുടെ പ്രവർത്തികൾ ഇവിടെ ചർച്ചയായി തിരപ്പനകോട് മുരളിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇവിടെ ചർച്ചയായി ഇവിടെ പലതും ചർച്ചയായി ഇന്നത്തെ പിണറായി സ ഗ്രൂപ്പിന് ഒമ്പൻ തിരിച്ചടിയായി രാഷ്ട്രീയത്തില് മരിച്ച പിണ പറയുന്ന വി എസ് മാറി എന്നതൊരു വസ്തുതയാണ് ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള എ ഡി ജി പി അജിത് കുമാറിന്റെയും ഈ പറയുന്ന പി ശശിയുടെയും തലയിൽ ഉദിച്ച ഒരു കുബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഗോവിന്ദ ജയിൽ ചാട്ടത്തിനുള്ള സാധ്യതയുള്ളൂ അല്ലാതെ ഈ പറയുന്ന രീതിയിൽ അഴിമുറിച്ച് ഉപ്പ് തേച്ച് ആ ഡ്രം അട്ടിക്കിട്ട് അതിന്റെ മുകളിൽ കയറി പുറത്തു ചാടി നാട്ടുകാർ പിടിക്കുന്നവരെ അവിടെ ഈ ജയിലിന് ചുറ്റും ചുറ്റി നടന്ന ഒരു ഗോവിന്ദ സ്വാമിയെ അതാണ് ആ കഥ ആ സ്റ്റോറി വിശ്വസിക്കാൻ കോമൺ സെൻസ് ഉള്ളവർക്ക് സാധ്യല്ല ഇതാണ് ഇതിന്റെ ബേസ്